ഹോക്കിഷ് ഫെഡ് സ്പീക്ക് വകവെക്കാതെ സ്വർണ്ണവില ഉയർന്നു. US ഡോളറിന്റെ മിതമായ തിരിച്ചുവരവുണ്ടായിട്ടും സ്വർണത്തിൽ ഉയർച്ചയുണ്ടായി. ദുർബലമായ US തൊഴിൽ വിപണി സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ പലിശ നിരക്ക് കുറക്കാൻ ഫെഡറൽ റിസർവിനെ പ്രേരിപ്പിക്കുമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും പ്രതീക്ഷിക്കുന്നത് വിപണിയെ പിന്തുണച്ചു. ഇന്നും പല ഫെഡ് മെമ്പർമാരുടെയും പ്രസംഗങ്ങൾ നടക്കാനിരിക്കുന്നു. അടുത്തയാഴ്ചയിൽ പ്രധാന US പണപ്പെരുപ്പ ഡാറ്റയും വരാനിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2311 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2346 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് സ്വർണ്ണവില പ്രഖ്യാപനം കുറച്ച് നേരത്തെയായിരുന്നു. അതിനുശേഷവും സ്വർണ്ണവിപണി നേരിയ തോതിൽ ഉയർന്നു നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കൂടി. ഇന്ന് 10/5/2024 പവന് 53,280, ഗ്രാമിന് 6,660. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.